Sree Bhadra astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മനയിൽ പറഞ്ഞ പോലെ തന്നെ വിവാഹ തടസ്സം മാറാൻ എന്ത് ചെയ്യാം? ഇന്ന് ഒരുപാട് ചെറുപ്പക്കാരുണ്ട് വിവാഹം നടക്കാതെ ഇരിക്കുന്ന, എല്ലാ യോഗ്യതകളുണ്ടായിട്ടും നടക്കാതെ ഇരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. എൻ്റെ അടുത്ത് തന്നെ കുറേ ആളുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നടത്താൻ പറ്റിയ ചെറിയൊരു വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം ഗണപതിക്ക് സ്വയംവര മന്ത്രം ചൊല്ലി ഒരു ഗണപതി ഹോമം നടത്തുക. പിന്നെ ഇരുപത്തൊന്ന് നാരങ്ങ കൊണ്ടുള്ളൊരു നാരങ്ങമാലയും കറുകമാലയും വഴിപാടായി ചെയ്യുക. കൂടാതെ ശിവക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലിയും പാർവതിക്ക് കുങ്കുമാർച്ചനയും, കൂടാതെ വലിയ ദോഷങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ പട്ടും താലിയും സമർപ്പിക്കുകയും ചെയ്താൽ പെട്ടെന്ന് ശരിയായി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോകൾ കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് അടിക്കുക.